ഞാൻ നേരത്തെ ആ മഷ്റൂമിൻ്റെ കാര്യം സൂചിപ്പിച്ചിരുന്നില്ലേ? ഈ കാണുന്നത് ഡ്രൈഡ് മഷ്റൂമാണ്. സബദൂരി ഫോറസ്റ്റിൽ നിന്ന് കളക്ട് ചെയ്തെന്നാണ് പറയുന്നത്.
We have small cottage here.
ഇതവരുടെ കോട്ടേജാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ആ താഴെ ഇരുന്നിട്ടാണ് നമ്മൾ ലഞ്ച് കഴിച്ചത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ കനാലും ആ റിവർ ഫുള്ളായിട്ട് കാണാൻ പറ്റും. നമ്മുടെ സൈഡിൽ കൂടെ ഒഴുകിപ്പോയ റിവർ ഫുള്ളായിട്ട് കാണാൻ പറ്റും. നമ്മളിങ്ങനെ നടന്ന് കുറേ ഇങ്ങ് വന്നു. ഡാമിൻ്റെ നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് കുറച്ചിങ്ങനെ നടന്നു വന്നു. അപ്പോൾ നമ്മൾ സബദൂരി ഫോറസ്റ്റിലെ കാഴ്ചകൾ കണ്ടിട്ട് ഇറങ്ങി. അടുത്തിനി സിയോണി ലേക്ക്, ഉജർമ ലേക്ക് എന്ന് പറയുന്ന രണ്ട് ലേക്കുണ്ട്, അത് കാണണം, ലഞ്ച് കഴിക്കണം, അതൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ സിയോണി ലേക്കിൻ്റെ വീഡിയോ ആണ് അടുത്തത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
He's ranger.
Okay. ഇവിടെ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ ദൂരമുണ്ടെന്നാണ് നമ്മുടെ ഗൈഡ് പറയുന്നത്. ഏകദേശം 1 മണിക്കൂർ വേണ്ടി വരുമെന്നും പറഞ്ഞു. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട പോലെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് പുറത്തുള്ളത്. നല്ല വെയിലുണ്ട്, പക്ഷേ ചൂട് തീരെയില്ല, തണുപ്പാണ് പുറത്ത്. ടിബിലിസി സിറ്റിയിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല ചൂടാണുള്ളത്. ഏകദേശം 30 ഡിഗ്രിയുടെ മേളിൽ ചൂടുണ്ട്. പക്ഷേ ഇവിടെ എന്തായാലും ഒരു 20 ഡിഗ്രി അതിന് താഴെ ചൂടുണ്ടാവുള്ളൂ എന്നാണ് തോന്നുന്നത്. അത്യാവശ്യം നല്ല ചൂടാണ് ചൂട് സമയത്ത് ഇവിടെ ടിബിലിസി സിറ്റിയിലൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അവധി ദിവസങ്ങളിൽ ടിബിലിസി സിറ്റിയിലുള്ള ആൾക്കാർ അധികവും വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ സബദൂരി ഫോറസ്റ്റ്. സാധാരണ സിറ്റിയിലുള്ളതിനെ കഴിഞ്ഞ് എപ്പോഴും ചൂട് കുറവായിരിക്കും ഈ ഒരു ഭാഗത്ത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടിബിലിസി നാഷണൽ പാർക്കിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ റോഡിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളിൽ മാത്രമേ നമുക്ക് പബ്ലിക്കിന് പ്രവേശനമുള്ളൂ. അതിൻ്റെ ഉള്ളിലോട്ട് കടക്കാൻ വേണ്ടിയിട്ട് അനുവാദമില്ല. റോഡിൽ പല ഭാഗത്തും നമ്മൾ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ കണ്ടിട്ടുണ്ടായിരുന്നു. റോഡിൻ്റെ അവസ്ഥയും ഇപ്പോൾ അത്യാവശ്യം നല്ല റോഡാണ്. ആദ്യം തുടക്കത്തിൽ നമുക്ക് കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ റോഡ് കിട്ടിയെങ്കിലും അതിനുശേഷം വളരെ നല്ല റോഡുകളാണ് ഉള്ളത്. സൈഡിലൊക്കെ ഫെൻസൊക്കെ വെച്ചിട്ട് നല്ല റോഡുകളാണ്. പ്രധാനമായിട്ട് 4 സീസണുകളാണ് ജോർജിയയിലുള്ളത്. ഈ 4 സീസണിലും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് സബദൂരി ഫോറസ്റ്റിലുള്ളത്. സ്പ്രിംഗ് സീസണിൽ മനോഹരമായിട്ടുള്ള പൂക്കളും പച്ചപ്പൂക്കയായിട്ട് സബദൂരി ഫോറസ്റ്റ് മാറും. അതുപോലെ തന്നെ സമ്മറിൽ നല്ല തണുപ്പ് കാലാവസ്ഥയാണ്, അതുപോലെ പച്ചപ്പും ഉണ്ടാവും. ഓട്ടം സീസണിൽ ശരത്കാലത്ത് ഇലപൊഴിയുന്ന സമയത്ത് ഈ കാണുന്ന പച്ചപ്പെല്ലാം മാറിയിട്ട് പല നിറത്തിലുള്ള കളറുള്ള ഇലകളായിട്ട് മാറും ഈ മരങ്ങളിലെ ഇലകളൊക്കെ. അതുപോലെ പിന്നെ മഞ്ഞുകാലത്ത് മുഴുവൻ മഞ്ഞ് വീണിട്ട് വേറൊരു കാഴ്ചയാണ് മഞ്ഞുകാലത്തുണ്ടാവുക. അപ്പോൾ വർഷം മുഴുവനും സഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലമാണ് Sabaduri forest. Hiking, wild photography, അതുപോലെ പിക്നിക്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ആക്ടിവിറ്റിയാണ് ഈ മഷ്റൂം പിക്കിംഗ്. മഷ്റൂം പിക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സീസണിൽ പല തരത്തിൽപ്പെട്ട കൂണുകൾ കൊണ്ട് ഈ സബദൂരി ഫോറസ്റ്റ് നിറയും. ആ സമയത്ത് ഈ കൂണുകൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്വദേശികളായിട്ടുള്ള ആൾക്കാർ ഇവിടെ വരും. അപ്പോൾ ഇവിടെ ഈ മഷ്റൂം പിക്കിംഗ് എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റിയും കൂടെ ഉണ്ട്. പിന്നെ ഈ ഭാഗത്തോട്ട് പബ്ലിക് ട്രാൻസ്പോർട്ട് ഓപ്ഷൻ ഇല്ല. ഒന്നുകിൽ പ്രൈവറ്റ് ടൂറോ അല്ലെങ്കിൽ ടാക്സിയോ യൂസ് ചെയ്തിട്ട് മാത്രമേ ഇവിടെ വരാൻ പറ്റുള്ളൂ. അതുപോലെ ഞാൻ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ച പോലെ കടകളും റെസ്റ്റോറൻറ്റുകളും ഒന്നും തന്നെ ഈ ഭാഗത്തില്ല. അപ്പോൾ യാത്ര ചെയ്യുന്ന ഒരു ആവശ്യത്തിന് സ്നാക്സും വെള്ളവും ഒക്കെ കയ്യിൽ കരുതേണ്ടി വരും.
ഈ മരങ്ങളുടെയൊക്കെ തൊലിയുടെ നിറം വെളുപ്പാണ്. പക്ഷേ ഒരു പായൽ പോലുള്ളൊരു സംഭവം വന്നിട്ടാണ് ഈ കറുപ്പ് നിറം അതിൽ കാണുന്നത്. അതായത് നമ്മൾ കാണുമ്പോൾ തോന്നും മരത്തിൻ്റെ തൊലിയുടെ നിറം കറുപ്പും വെളുപ്പും ചേർന്നാണ്. പക്ഷേ വെളുത്ത കളറാണ്, ആ കറുത്ത കളറിൽ കാണുന്ന ഒരു പായലാണ്. പക്ഷേ സൂക്ഷിച്ചു നോക്കിയാലേ ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ സബദൂരി ഫോറസ്റ്റ് ക്രോസ് ചെയ്ത് അടുത്ത വില്ലേജിലെത്തി. സബദൂരി ഫോറസ്റ്റിൻ്റെ ഒരു വശത്തു നിന്ന് തുടങ്ങി മറ്റേ എൻഡിൽ കൂടെ നമ്മൾ പുറത്തിറങ്ങി. ഈ കാണുന്നതൊക്കെ ചെറിയ ചെറിയ ഗ്രാമങ്ങളാണ്. നമ്മൾ തിരിച്ച് ടിബിലിസിലോട്ട് പോകാൻ ഈ റോഡ് വഴിയല്ല വരുന്നത്, വേറൊരു റോഡ് വഴിയാണ് നമ്മൾ ടിബിലിസിക്ക് പോകുന്നത്.
Can we stop somewhere for lunch?
Yeah. Here nothing for lunch, but very good round this bread. Let's buy this. After I will stop for lunch.
Okay okay. ഇവിടെ നമ്മൾ ചെറിയൊരു ബ്രെഡൊക്കെ കിട്ടുന്നൊരു കടയുണ്ട്. അവിടെ നിർത്തി എന്തെങ്കിലും ചെറുതായിട്ട് കഴിച്ചിട്ട്, കാരണം എല്ലാവർക്കും നല്ല വിശപ്പായി നടന്നിട്ട് കുറച്ച് പോയി കഴിയുമ്പോൾ നമുക്ക് നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്താമെന്ന് പറഞ്ഞു. What is this?
This is good.
Yes, four.
For me, Armenia.
We'll take some water.
Here coming where we have bottles, very fresh water coming.
Oh.
I will show.
ഞാൻ നേരത്തെ ആ മഷ്റൂമിൻ്റെ കാര്യം സൂചിപ്പിച്ചിരുന്നില്ലേ? ഈ കാണുന്നത് ഡ്രൈഡ് മഷ്റൂമാണ്. സബദൂരി ഫോറസ്റ്റിൽ നിന്ന് കളക്ട് ചെയ്തെന്നാണ് പറയുന്നത്.
ഇവിടെ ഒരു പൈപ്പുണ്ട്, കുടിവെള്ളം, കുടിക്കാൻ പറ്റുന്ന വെള്ളമാണ്. ഇന്ന് വെള്ളം എടുത്തിട്ട് ഇവരാരും Travel ചെയ്യുമ്പോൾ മിനറൽ വാട്ടർ ഒന്നും വാങ്ങാറില്ല, ഇതുപോലെ പൈപ്പിൽ നിറച്ചാണ് എടുക്കുന്നത്. ഇത് കുടിവെള്ളമാണ്. ബോട്ടിൽ കയ്യിൽ വെച്ചിരിക്കും. ഇതുപോലെ കാണുന്ന പൈപ്പ് അല്ലെങ്കിൽ സ്പ്രിങ്ങിൽ നിന്ന് ബോട്ടിൽ നിറച്ച് വണ്ടിക്കകത്ത് വെക്കും.
അവിടെ ഉണക്ക മഷ്റൂം, ഈ വനത്തിൽ നിന്നെടുത്ത മഷ്റൂം ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് അത് ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് അത് പാചകം ചെയ്തിട്ടില്ല, ജസ്റ്റ് ഉണക്കി വെച്ചിരിക്കുന്നതാണ്. അതിന് നമ്മൾ വാങ്ങിയിട്ട് കുക്ക് ചെയ്യണം. ഗുലേലേഹി എന്നാണ് ഈ ഒരു വില്ലേജിൻ്റെ പേര്. നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു റോഡാണ്, നല്ല പൊക്കമുള്ള മരങ്ങളാണ് രണ്ട് വശത്ത്. നമ്മൾ അർമേനിയയിൽ സെവാൻ ലേക്കിൽ പോകുന്ന സമയത്ത് ഇതുപോലൊരു റോഡ് വഴി നമ്മൾ Travel ചെയ്തിട്ടുണ്ടായിരുന്നു. പുല്ല്, ചോളം, ഗോതമ്പ് അങ്ങനെയുള്ള സംഭവങ്ങളാണ് കൂടുതലും കൃഷി ആയിട്ട് ചെയ്യുന്നത്. രണ്ട് വശത്തും നല്ല രീതിയിലുള്ള കൃഷിയുണ്ട്. അതുപോലെ ഉള്ളി കൃഷി കാണുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പുൽകൃഷിയാണ് ഇപ്പോൾ കൂടുതലുള്ളത്. എനിക്കൊന്ന് ഈ സീസൺ പുൽകൃഷിയുടെ സീസണാണെന്ന് തോന്നുന്നു.
എനിക്ക് തോന്നുന്നു ഈ സീസൺ എന്ന് പറഞ്ഞാൽ പുല്ല് വെട്ടുന്ന സീസൺ ആയിരിക്കും. കാരണം എല്ലാ വയലുകളിലും അവർ പുല്ല് വെട്ടിയിട്ട് ചതുരക്കട്ടകളാക്കിയിട്ട് വയലിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പച്ചപ്പും മലകളും ഒക്കെ കണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 15 മിനിറ്റ് Travel ചെയ്താലാണ് നമ്മൾ സിയോണി ലേക്കിലെത്തുക. നമ്മൾ ക്രോസ് ചെയ്തത് റിവർ അയോറി എന്ന് പറഞ്ഞൊരു റിവറാണ്.
We will stop nice place also.
Because in this river, nice cafe.
ആ Okay.
Okay, eat lunch and after we go.
നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടൊരു ട്രഡീഷണൽ വില്ലേജ് റെസ്റ്റോറൻ്റ് ഉണ്ട്, അതിലോട്ട് പോവാണ്. നമ്മളിപ്പോൾ സിയോണി ലേക്കിലോട്ട് പോകാനുള്ള വഴി ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞിട്ട്. What is the river name? River, what is the river?
River Iori.
Iori എന്നാണ് അതിൻ്റെ ഈ ഒരു നദിയുടെ പേര്. സൈഡിലൊക്കെ നിന്നിട്ട് ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. റെസ്റ്റോറൻറ്റിനോട് ചേർന്നിട്ടുള്ളൊരു റിലാക്സിങ് ഏരിയ ആണ്. കുറേ ടൂറിസ്റ്റൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
We have small cottage here.
ഇതവരുടെ കോട്ടേജാണ് ഈ കാണുന്നത്. ഇത് മെയിൻ റോഡിൽ നിന്ന് നല്ല ഉള്ളിലോട്ടാണ് ഈ റെസ്റ്റോറൻറ്റ്. പക്ഷേ നല്ല തിരക്കുണ്ട്. എനിക്കൊന്നും ഇവിടെ വേറെ റെസ്റ്റോറൻ്റൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. ഇവരുടെ സെറ്റപ്പൊക്കെ കാണാൻ നല്ല രസമാണ്. ചെറിയ ചെറിയ ഹട്ടുകളായിട്ടാണ് ഈ ഇരിപ്പിടമൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മേളിലാണ് ശരിക്കും നമ്മുടെ സിയോണിലേക്ക് വരുന്നത്. ആ സിയോണിലേക്കുള്ള വെള്ളമാണ് ഈ വരുന്നത്. അതിൻ്റെ ഡാം തുറന്ന് വിട്ട് വരുന്ന കനാലിലെ വെള്ളമാണിത്. ഇതിങ്ങനെ താഴോട്ട് ഒലിച്ചു പോകുന്നുണ്ട്. ഈ വെള്ളമാണ് നമ്മൾ നേരത്തെ കണ്ടത് ക്രോസ് ചെയ്ത്. അവിടെ നിന്നൊരു കനാലുണ്ട്, അതിപ്പോൾ ക്ലോസ് ആണ്. ഇപ്പോൾ ഈ ഒരു ഭാഗത്തുള്ളൊരു കനാലാണ് ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്നത്. അർമേനിയയിലായിരുന്നാലും ജോർജിയയിലായിരുന്നാലും ഇവിടേക്കുള്ള വലിയ വലിയ പ്രോജക്റ്റുകളൊക്കെ ഈ സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് പണിതാണ് ഇപ്പോഴും ഉള്ളത്. ഫാമിലി റൺ ചെയ്യുന്ന ചെറിയൊരു ഹോട്ടലാണ്, പക്ഷെ നല്ല സൂപ്പർ ആംബിയൻസ് ആണ്. ഇത് കണ്ടോ, ഇതിൻ്റെ പുറത്തോട്ടുള്ള വ്യൂ കണ്ടോ.
സിയോണി ലേക്ക് സിയോണി റിസർവോയർ എന്നുള്ള പേരിലും അറിയപ്പെടുന്നുണ്ട്. 1951-ൽ ആരംഭിച്ചിട്ട് 1955-ലാണ് സിയോണി ഡാമിൻ്റെ പണി പൂർത്തിയാവുന്നത്. സോവിയറ്റ് യൂണിയനാണ് ഈ ഒരു ഡാം പണിയുന്നത്. അയോണി നദിയുടെ കുറുകെയാണ് അന്ന് ഈ ഡാം പണിതത്. ജലസേചനമായിരുന്നു പ്രധാന ലക്ഷ്യം. ഇന്ന് ജോർജിയയിലെ ജലസേചനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഡാമാണ് Sioni.
Bread, chicken nuggets, salad, walnut salad, അതുപോലെ കച്ചാപ്പൂരി.
Nuggets, tomato salad and khachapuri.
ഓക്കെ, പൊട്ടറ്റോ ഡംപ്ലിംഗ് ആണ്. നമ്മൾ നേരത്തെ ബീഫായിരുന്നു ട്രൈ ചെയ്തത്, പൊട്ടറ്റോ ആദ്യമായിട്ടാണ്. ചീസും പൊട്ടറ്റോയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ജ്യൂസി ആയിട്ടുള്ള സാധനമാണ് ഇതിന് അകത്തുള്ളത് കണ്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ നേരെ സിയോണി ലേക്കിലോട്ടാണ് പോകുന്നത്.
ഇത് ഓവർഫ്ലോ ആയിട്ടുള്ള വെള്ളം വരാൻ വേണ്ടിയിട്ടുള്ള കനാലാണ്. നമ്മൾ ഫുഡ് കഴിച്ചത് നല്ല ഫുഡായിരുന്നു കേട്ടോ. അധികം റേറ്റൊന്നും ആയിട്ടില്ല. 50 ലാറി, അത് 10 ലാറി ആയിട്ടുള്ളൂ ശരാശരി. ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അതേസമയം കാശും കുറവായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള ഫുഡായിരുന്നു. ചെറിയ കോട്ടേജുകളാണ്. ഗൈഡ് പറഞ്ഞത് ഈ അടുത്ത കാലത്താണ് ഇവിടെ ഈ ടൂറിസമൊക്കെ ഡെവലപ്പ് ആകാൻ തുടങ്ങിയത്. മുമ്പ് ഈ ഡാമിലൊന്നും ആരും വരാത്തൊരു സ്ഥലമായിരുന്നു. ഈ അടുത്ത കാലത്താണ് ടൂറിസ്റ്റൊക്കെ വന്നു തുടങ്ങി. ഈ സൈഡിലൊക്കെ ചെറിയ ചെറിയ കോട്ടേജുകളൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങി. നൈറ്റ് സ്റ്റേ ഒക്കെ ചെയ്യാൻ പറ്റും. കോട്ടേജൊക്കെ റെന്റിന് കിട്ടും. ഇവിടെയൊക്കെ
പഴയ രീതിയിലുള്ള ഈ കെട്ടിടങ്ങളാണ് ഈ കാണുന്നത്. സോവിയറ്റ് യൂണിയൻ്റെ സമയത്ത് ഈ ഡാം പണിയുന്ന സമയത്ത് അന്ന് ഡാം പണിത ഉദ്യോഗസ്ഥരും അതിനുശേഷം ഡാമിലെ ജീവനക്കാരും താമസിച്ചിരുന്ന ബിൽഡിങ്ങുകളാണ്. പലതും ഇപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്.
ഇത് കണ്ടോ, ആ താഴെ ഇരുന്നിട്ടാണ് നമ്മൾ ലഞ്ച് കഴിച്ചത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ കനാലും ആ റിവർ ഫുള്ളായിട്ട് കാണാൻ പറ്റും. നമ്മുടെ സൈഡിൽ കൂടെ ഒഴുകിപ്പോയ റിവർ ഫുള്ളായിട്ട് കാണാൻ പറ്റും.
I will show you best corner for photo.
Okay,
But you need little bit work.
no problem, will work. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല തിരക്കാണ്. ഈ ഒരു റോഡ് കണ്ടോ, രണ്ട് വശത്തും ഫുൾ വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇത് ഈ നല്ല കാട് പിടിച്ചൊരു ഏരിയയാണ്. നമ്മുടെ വലതുവശത്ത് ഡാമാണ്, ഈ സിയോണി ലേക്കാണ്. സിയോണി ലേക്ക് വിസിറ്റ് ചെയ്യാൻ വന്ന ആൾക്കാരാണ്. ഇവരിവിടെ പാർക്ക് ചെയ്തിട്ട് എല്ലാവരും മേളിൽ കയറി ഇരുന്നിട്ട് ബാർബിക്യൂവും ലഞ്ചും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ ഇവിടെയുള്ള ലോക്കൽസാണ് അധികമായിട്ട് വരുന്നത്. അതായത് ടിബിലിസി ടൗണിൽ നിന്ന് അവർ നേരെ വണ്ടിയിലൂടെ വന്നിട്ട് ബാർബിക്യൂ ഒക്കെ ചെയ്തിട്ട് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു പോകും. വീക്കെൻഡ് ആയതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. അല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ ഇത്രയും തിരക്കുണ്ടാവില്ല. വണ്ടിയിൽ വരുമ്പോൾ നല്ല ചൂടായിരുന്നു. ഇവിടെ ഇറങ്ങി നടക്കുമ്പോൾ നല്ല തണുത്ത കാറ്റും തണലും. നമ്മളിങ്ങനെ നടന്ന് കുറേ ഇങ്ങ് വന്നു. ഡാമിൻ്റെ നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് കുറച്ചിങ്ങനെ നടന്നു വന്നു. വന്ന വഴിയൊക്കെ നല്ല രസമായിരുന്നു. ഞാൻ വീഡിയോ എടുത്തില്ല, അങ്ങോട്ട് പോകുമ്പോൾ എടുക്കും. മുഴുവൻ വലിയ വലിയ മരങ്ങളായിരുന്നു. നമ്മളിങ്ങനെ നടന്നിങ്ങനെ ഈ ലേക്കിൻ്റെ ഒരു കോർണറിലെത്തി. ഇവിടെ ഇതാ ഇവിടെ എല്ലാം സൈഡിലൊക്കെ ആൾക്കാരിരുന്ന് ബാർബിക്യൂ ചെയ്യുന്നുണ്ട്. നല്ല ഒരു ഡിസ്റ്റൻസിൽ ഏകദേശം 1 കിലോമീറ്റർ കൂടുതൽ നമ്മൾ നടന്നു പോകുന്നു. വെള്ളം ഇപ്പോൾ കുറവാണ്. ആ മുകളിലുള്ള ലൈൻ കാണുന്നില്ലേ, അതുവരെ വെള്ളം കയറുന്നതാണ്. ഇങ്ങ് മേളിൽ വരെ വെള്ളം വരുന്നതാണ്. ആക്ച്വലി ഇതാ ഈ ഒരു ഏരിയ വരെ വെള്ളം കയറുന്നതാണെന്നാണ് പറഞ്ഞത്.
എന്റെ ഒരു ഇഞ്ചും കൂടി ആയത് എന്റെ ആവായിരുന്നു.
നമ്മുടെ ആ ഒരു പമ്പ് ഹൗസാണ് ആ കാണുന്നത്. വെള്ളം പമ്പ് ചെയ്തിട്ട് കുടിവെള്ളത്തിനൊക്കെ ആയിട്ട് ഒരു ചരിഞ്ഞ സ്ഥലമാണ്. അപ്പോൾ അവിടെ മുഴുവൻ ആൾക്കാർ കിടന്നിട്ട് സൺബാത്ത് എടുക്കുകയാണ് അവിടെ. നല്ല തിരക്കുണ്ട്. വീഡിയോയിൽ എത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല.
അതുപോലെ തന്നെ ഇതിനകത്ത് കുറേ ബോട്ടിംഗ് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ഈ ലേക്കിൻ്റെ കളർ കണ്ടോ, നല്ല നീല കളറാണ്. ജോസഫ് സ്റ്റാലിൻ്റെ കാലത്ത്, സോവിയറ്റ് യൂണിയൻ്റെ കാലത്താണ് ഈ ഒരു ഡാം നിർമ്മിച്ചത്. ആ സമയത്താണ് ഈ ഒരു റിസർവോയർ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത്. ഈ ലേക്കിന് 12.8 കിലോമീറ്റർ നീളവും 2.5 കിലോമീറ്റർ വീതിയുണ്ട്. പരമാവധി ആഴം പറയുന്നത് 45 മീറ്ററാണ്. ചുറ്റും നല്ല മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ഒരു തണുത്ത കാലാവസ്ഥയാണ് ഈ ഒരു ഭാഗത്ത് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് ഒരുപാട് ടൂറിസ്റ്റ് സിറ്റിയിൽ നിന്ന് ഈ ഒരു ഭാഗത്തോട്ട് വരാറുണ്ട്. നമ്മളിപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് നടന്നു തുടങ്ങി. ഇത് ഒരു മരത്തിൻ്റെ ഷേപ്പ് കണ്ടോ, എന്ത് പറ്റിയിട്ടാണെന്നറിയില്ല, രണ്ടായിട്ട് കീറിപ്പോയി. എന്നിട്ട് അതങ്ങനെ തന്നെ നിന്നിട്ട് വളരുന്നുണ്ട്. നല്ല പഴക്കമുള്ള മരമാണ്. ഈ ഒരു പായലാണ് ഞാൻ നേരത്തെ മരങ്ങളൊക്കെ വെള്ളയും കറുപ്പുമായിട്ട് കാണുന്നതെന്ന് പറഞ്ഞില്ലേ, അത് ഇതാണ് സംഭവം. അതായത് ഈ ഒരു പായലാണ് ശരിക്കും, അത് മരങ്ങളിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഒരു പായലാണ്. അപ്പോൾ ഇങ്ങനെ നടന്ന് മേളിൽ കയറി ഇടതുവശത്തെല്ലാം ആൾക്കാർ ബാർബിക്യും പരിപാടികളൊക്കെ ആയിട്ട് ബിസിയാണ്. നല്ല തണുത്ത കാറ്റുണ്ട്. ഇവിടെ എല്ലാം നല്ല പഴക്കമുള്ള നല്ല വലിപ്പമുള്ള മരങ്ങളാണ് കൂടുതലും. ഇവിടെയൊക്കെ നല്ല മ്യൂസിക്കൊക്കെ വെച്ചിട്ട് നല്ല ചില്ലായിട്ട് പിക്നിക് ആഘോഷിക്കുകയാണ് ഇവിടെയുള്ള ലോക്കൽ ജോർജിയൻസ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തെത്തി. നമ്മൾ കാഴ്ചകൾ കണ്ടിട്ട് തിരിച്ച് അടുത്ത് പോകുന്നത് ഉജർമ ലേക്കിലോട്ടാണ്.